Hello, അപ്പം ഇന്നൊരു എഴുത്തിനിരുത്തൽ വീഡിയോ ഉണ്ട്. അങ്ങനെ ഇഷാനുവിനെ എഴുത്തിനിരുത്താൻ പോയതാണ്. നമുക്ക് വിദ്യാരംഭത്തിൻ്റെ അന്ന് എഴുത്തിനിരുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് എഴുത്തിനിരുത്താൻ പോയത്. ഇത് ഇവിടെയാണ്, തൃശ്ശൂരുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. അയ്യപ്പ ക്ഷേത്രമാണ്. ശാസ്താവാണ് അവിടുത്തെ പ്രതിഷ്ഠ. നമ്മുടെ എന്താണ് തിരുവുള്ളക്കാ തിരുവുള്ളക്കാവ് എന്ന് പറയും. അവിടെ എല്ലാ ദിവസവും നമുക്ക് എഴുത്തിനിരുത്തുന്നുണ്ട്, അല്ലാതെ വിദ്യാരംഭത്തിൻ്റെ അന്ന് മാത്രമല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയിട്ടാണ് ഇവനെ എഴുത്തിനിരുത്തിയത് കേട്ടോ. അങ്ങനെ രാവിലെ ഒരു ഏഴ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങി. പിന്നെ അവിടെ എത്തുമ്പോഴേക്കും ഒരു ഒമ്പതര ആ ടൈമൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. എനിക്ക് അതത്ര ഓർമ്മയില്ല. പക്ഷേ ഞങ്ങൾ ഏഴ് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി തൊഴുതു. എന്താണ് എള്ളന്തിരിയൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടെ അങ്ങനെ കുറേ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് അവനായിട്ട് നേരെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അവിടെ ഒരു കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ അച്ഛനമ്മമാരും ആൾക്കാരും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഇഷാനായിട്ട് എഴുത്തിനിരുത്താൻ വേണ്ടി ഇരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അവനിങ്ങനെ കുറേ നമ്മളങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. രാവിലെ തന്നെ നീപ്പിച്ച് നീപ്പിച്ച് വന്നതിൻ്റെ ഇതാണ് കേട്ടോ.
ബ ഭ മ യ ര ല വ ശ ഷ സ ഹ ള ര റ ക്ഷ ഹരി. ഹരി തൊഴു, സ്വാമി തൊഴു. നാളെ മറ്റന്നാളെ എഴുതിച്ചോളൂ കേട്ടോ. കുറച്ച് അരിയും കൂടി ചേർത്ത് മറ്റന്നാൾ പായസം വെച്ച് കേട്ടോ.
അങ്ങനെ എഴുത്തിനിരുത്തൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി സരസ്വതി ദേവിയുടെ അവിടെ പോയി പ്രാർത്ഥിച്ച്, പിന്നെ ഭണ്ഡാരത്തിലൊക്കെ പൈസയൊക്കെ ഇട്ട് വഴിപാടൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നടന്ന് കുറേ ഈ എഴുത്തിനിരുത്തൽ കഴിഞ്ഞിട്ടാണ് നമുക്കവർ പ്രസാദം തരിക. പായസവും പിന്നെ അവിൽ പിന്നെ എന്താ പഴവും ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പ്രസാദമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ അമ്പലത്തിലൊക്കെ നടന്ന് ആ ചുറ്റുപാടൊക്കെ നടന്ന് ഇങ്ങനെ കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. നമുക്കിങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാൻ നമുക്കിങ്ങനെ തോന്നും. പിന്നെ അമ്പലത്തിൽ ഇങ്ങനെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ പറവെപ്പ് ഉണ്ടായിരുന്നു. അവിടുത്തേതായ വഴിപാടുകളും കാര്യങ്ങളും വേറെയൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ വഴിപാടുകളും ഇതൊക്കെ ഉണ്ട്. നല്ല വലിയ അമ്പലം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നിന്ന് അങ്ങനെ കുറച്ച് നേരം നിന്ന് സമയമൊക്കെ പോയി വേഗം. പിന്നെ എന്താ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടേതായ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെന്താ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാനും അമ്മയും ശിവേട്ടനും ഉണ്ണിയും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.